Welcome to P S C Dreamers. എല്ലാവർക്കും പി എസ് സി ഡ്രീമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പക്ഷി സങ്കേതങ്ങൾ എന്ന ടോപ്പിക്കാണ് നോക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇന്ത്യയിലുള്ള എല്ലാ പക്ഷി സങ്കേതങ്ങളുടെ വിവരങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ കേട്ടിട്ടുള്ളതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള കുറേ പക്ഷി സങ്കേതങ്ങളുണ്ട്. എല്ലാതും എല്ലാത്തിൻ്റെ പേരും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൂടാതെ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ ഡീറ്റെയിൽഡായിട്ടും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പക്ഷി സങ്കേതങ്ങൾ എന്ന ഫുൾ ടോപ്പിക്ക് ഈ ഒരു വീഡിയോയിലൂടെ കവറാവുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആന്ധ്രാപ്രദേശിലെ പ്രധാന പക്ഷി സങ്കേതങ്ങളാണ് കൊല്ലേരു പക്ഷി സങ്കേതം, മഞ്ചിറ പക്ഷി സങ്കേതം, നെല്ലപ്പാട്ട് പക്ഷി സങ്കേതം, റോളപ്പാട്ട് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് സങ്കേതം, ശ്രീലങ്ക മല്ലേശ്വര വന്യജീവി സങ്കേതം. ആന്ധ്രാപ്രദേശിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ കൊല്ലേരു പക്ഷി സങ്കേതം, മഞ്ചിറ പക്ഷി സങ്കേതം, നെല്ലപ്പാട്ട് പക്ഷി സങ്കേതം, റോളപ്പാട്ട് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് സങ്കേതം, ശ്രീലങ്ക മല്ലേശ്വര വന്യജീവി സങ്കേതം. ആന്ധ്രാപ്രദേശിലെ അഞ്ച് പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് കൊല്ലേരു പക്ഷി സങ്കേതം, മഞ്ചിറ പക്ഷി സങ്കേതം, നെല്ലപ്പാട്ട് പക്ഷി സങ്കേതം, റോളപ്പാട്ട് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് സങ്കേതം, ശ്രീലങ്ക മല്ലേശ്വര വന്യജീവി സങ്കേതം. അടുത്തത് ആസാം. ആസാമിലെ പ്രധാനമായിട്ടുള്ള രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് ബോർഡോയിബാം ബിൽമുഖ് പക്ഷി സങ്കേതം, ബോർഡോയിബാം ബിൽമുഖ് പക്ഷി സങ്കേതം, പാനി ദിഹിങ് പക്ഷി സങ്കേതം, പാനി ദിഹിങ് പക്ഷി സങ്കേതം. ആസാമിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ബോർഡോയിബാം ബിൽമുഖ് പക്ഷി സങ്കേതം, ബോർഡോയിബാം ബിൽമുഖ് പക്ഷി സങ്കേതം, പാനി ദിഹിങ് പക്ഷി സങ്കേതം, പാനി ദിഹിങ് പക്ഷി സങ്കേതം. അടുത്തത് ബീഹാർ. ബീഹാറിലെ പ്രധാനപ്പെട്ട മൂന്ന് പക്ഷി സങ്കേതങ്ങളാണ് ബറേലി ജിൽ സലീം അലി പക്ഷി സങ്കേതം, ബറേലി ജിൽ ജീൽ സലീം അലി പക്ഷി സങ്കേതം, ബറേലി ജീൽ സലീം അലി പക്ഷി സങ്കേതം, കുശേശ്വർ ആസ്ഥാൻ പക്ഷി സങ്കേതം, കുശേശ്വർ ആസ്ഥാൻ പക്ഷി സങ്കേതം, സരായ മാൻ പക്ഷി സങ്കേതം, സരായ മാൻ പക്ഷി സങ്കേതം. ഒന്നുകൂടെ നോക്കാം. ബീഹാറിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ബറേലി ജീൽ സലീം അലി പക്ഷി സങ്കേതം, കുശേശ്വർ ആസ്ഥാൻ പക്ഷി സങ്കേതം, സരായാമാൻ പക്ഷി സങ്കേതം.
അടുത്തത് ചണ്ഡീഗഡ്. ചണ്ഡീഗഡിലെ എളുപ്പമാണ് പഠിക്കാൻ. സിറ്റി പക്ഷി സങ്കേതം, ചണ്ഡീഗഡ് സിറ്റി പക്ഷി സങ്കേതം. ഡൽഹിയിലെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഓഖ്ല പക്ഷി സങ്കേതം. ഡൽഹിയിലെ പ്രധാന പക്ഷി സങ്കേതമാണ് ഓഖ്ല പക്ഷി സങ്കേതം. അപ്പം ചണ്ഡീഗഡിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതം സിറ്റി പക്ഷി സങ്കേതം, ഡൽഹിയിലെ ഓഖ്ല പക്ഷി സങ്കേതം. അടുത്തത് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട മൂന്ന് പക്ഷി സങ്കേതങ്ങളാണ് ബാൻലി വന്യജീവി സങ്കേതം, ബാൻലി വന്യജീവി സങ്കേതം, കൈസ് വന്യജീവി സങ്കേതം, കൈസ് വന്യജീവി സങ്കേതം, Pong Dam Lake wildlife sanctuary. അത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് പക്ഷി സങ്കേതമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് പക്ഷി സങ്കേതമായി പ്രഖ്യാപിച്ചു. ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട മൂന്ന് പക്ഷി സങ്കേതങ്ങളാണ് ബാൻലി വന്യജീവി സങ്കേതം, കൈസ് വന്യജീവി സങ്കേതം, Pong Dam Lake wildlife sanctuary. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് പക്ഷി സങ്കേതമായി പ്രഖ്യാപിച്ചു. അടുത്തത് ഗുജറാത്ത്. ഗുജറാത്തിലെ പക്ഷി സങ്കേതങ്ങൾ നോക്കാം. ഖിജാഡിയ തടാകവും പക്ഷി സങ്കേതവും, ഖിജാഡിയ തടാകവും പക്ഷി സങ്കേതവും, Kutch desert wildlife sanctuary, Kutch desert wildlife sanctuary, Naliya grassland, Lala bustard wildlife sanctuary, Naliya grand sand grand grassland Naliya grassland Lala bustard wildlife sanctuary, Nal Sarovar പക്ഷി സങ്കേതം, നൽ സരോവർ പക്ഷി സങ്കേതം, പോർബന്ദർ പക്ഷി സങ്കേതം, തോൾ തടാക പക്ഷി സങ്കേതം. അപ്പം ഗുജറാത്തിലെ പക്ഷി സങ്കേതങ്ങൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഖിജാഡിയ തടാകവും പക്ഷി സങ്കേതവും, Kutch desert, Naliya grand grassland, Nal Sarovar പക്ഷി സങ്കേതം, പോർബന്ദർ പക്ഷി സങ്കേതം, തോൾ തടാക പക്ഷി സങ്കേതം. ഗോവയിലെ പ്രധാന പക്ഷി സങ്കേതങ്ങളാണ് ഗോവയിലെ പ്രധാന പക്ഷി സങ്കേതം ചോരാവു ദ്വീപ്, Doctor Salim Ali bird sanctuary, Doctor Salim Ali bird sanctuary. ഹരിയാനയിലെ രണ്ട് പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ബിന്ദാവാസ് പക്ഷി സങ്കേതവും സുൽത്താൻപൂർ പക്ഷി സങ്കേതവും. സുൽത്താൻപൂർ എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിന്ദാവാസും കൂടെ പഠിച്ചു വയ്ക്കുക. ഹരിയാനയിലെ പ്രധാനപ്പെട്ട രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് ബിന്ദാവാസ് പക്ഷി സങ്കേതം, സുൽത്താൻപൂർ പക്ഷി സങ്കേതം. ജാർഖണ്ഡിലെ പക്ഷി സങ്കേതമാണ് ഉദുവ തടാക പക്ഷി സങ്കേതം. ജാർഖണ്ഡിലെ പക്ഷി സങ്കേതമാണ് ഉദുവ തടാക പക്ഷി സങ്കേതം. അടുത്തത് കർണാടക. കർണാടകയിലെ ആറ് പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ആദി ചഞ്ചുനഗിരി വന്യജീവി സങ്കേതം, ആദി ചഞ്ചുനഗിരി വന്യജീവി സങ്കേതം, ബങ്കാപൂർ മയിൽ സംരക്ഷണ കേന്ദ്രം, ബങ്കാപൂർ മയിൽ സംരക്ഷണ കേന്ദ്രം, ഘടപ്രഭ പക്ഷി സങ്കേതം, ഗുഡവി പക്ഷി സങ്കേതം, Kokkare Bellur community reserve, Kokkare Bellur community reserve, Ranganathittu പക്ഷി സങ്കേതം, രംഗനത്തിട്ട് പക്ഷി സങ്കേതം. കർണാടകയിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ആദി ചഞ്ചുനഗിരി വന്യജീവി സങ്കേതം, ബങ്കാപൂർ മയിൽ സംരക്ഷണ കേന്ദ്രം, ഘടപ്രഭ പക്ഷി സങ്കേതം, ഗുഡവി പക്ഷി സങ്കേതം, കൊക്കാരെ ബെല്ലൂർ കമ്മ്യൂണിറ്റി റിസർവ്, രംഗനത്തിട്ട് പക്ഷി സങ്കേതം. അടുത്തത് മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ഖഡിഗാവ് ബസ്റ്റാർഡ് സങ്കേതം, ഖഡിഗാവ് ബസ്റ്റാർഡ് സങ്കേതം, കരേര ബസ്റ്റാർഡ് സങ്കേതം, കരേര ബസ്റ്റാർഡ് സങ്കേതം, സൈലാന ഖാർമോർ സങ്കേതം, സർദാർപൂർ ഖാർമോർ സങ്കേതം. അപ്പോൾ മധ്യപ്രദേശിലെ നാല് പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ഖഡിഗാവ് ബസ്റ്റാർഡ് സങ്കേതം, ഖഡിഗാവ് ബസ്റ്റാർഡ് സങ്കേതം, കരേര ബസ്റ്റാർഡ് സങ്കേതം, കരേര ബസ്റ്റാർഡ് സങ്കേതം, സൈലാന ഖോർമോർ സങ്കേതം, സർദാർപൂർ ഖോർമോർ സങ്കേതം. കണക്ട് ചെയ്തെല്ലാം പഠിക്കുക. അടുത്തത് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിലെ പ്രധാന പക്ഷി സങ്കേതമാണ് പിറ്റി വന്യജീവി സങ്കേതം. നമ്മൾ ഛത്തീസ്ഗഡിൽ പഠിച്ചത് സിറ്റി വന്യജീവി ബേർഡ് സാങ്ച്വറിയാണ്. ലക്ഷദ്വീപിലെ പിറ്റി വന്യജീവി സങ്കേതം. രാജസ്ഥാനിലെ മരുഭൂമി ദേശീയോദ്യാനം കിയോലാഡിയോ ഭരത്പൂർ പക്ഷി സങ്കേതം. കിലോ കിയോലാഡിയോ ഭരത്പൂർ പക്ഷി സങ്കേതം എല്ലാവർക്കും അറിയാം. അടുത്തത് സിക്കിം. സിക്കിമിലെ Kitim wildlife sanctuary, Kitim wildlife sanctuary ഇത് പഠിക്കാൻ എളുപ്പമുണ്ട്. അടുത്തത് നോക്കാം, തമിഴ്നാട്.
തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് അരിയാംകുളം പക്ഷി സങ്കേതം, ചിത്രാംകുടി കാഞ്ഞിരംകുളം പക്ഷി സങ്കേതം, കൂന്തംകുളം പക്ഷി സങ്കേതം, പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം, തിരുപ്പുടൈ മരുതൂർ സംരക്ഷണ കേന്ദ്രം, വടുവൂർ തടാക പക്ഷി സങ്കേതം, വേടന്തങ്കൽ കരിക്കിലി പക്ഷി സങ്കേതം, വേട്ടങ്കുടി പക്ഷി സങ്കേതം. ഒന്നുകൂടെ നോക്കാം. അരിയാങ്കുളം പക്ഷി സങ്കേതം, അരിയാംകുളം പക്ഷി സങ്കേതം, ചിത്രാങ്കുടി കാഞ്ഞിരംകുളം പക്ഷി സങ്കേതം, ചിത്രാംകുടി കാഞ്ഞിരംകുളം പക്ഷി സങ്കേതം, കൂന്തംകുളം പക്ഷി സങ്കേതം, കൂന്തംകുളം പക്ഷി സങ്കേതം, പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം, പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം, തിരുപ്പുടൈ മരുതൂർ സംരക്ഷണ കേന്ദ്രം, തിരുപ്പുടൈ മരുതൂർ സംരക്ഷണ കേന്ദ്രം, വടുവൂർ തടാക പക്ഷി സങ്കേതം, വടുവൂർ തടാക പക്ഷി സങ്കേതം, വേടന്തങ്കൽ കരിക്കിലി പക്ഷി സങ്കേതം, വേടന്തങ്കൽ കരിക്കിലി പക്ഷി സങ്കേതം, വേട്ടങ്കുടി പക്ഷി സങ്കേതം, വേട്ടങ്കുടി പക്ഷി സങ്കേതം. അടുത്തത് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലെ രണ്ട് പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങൾ അസൻ ബാരേജ് വെറ്റ്ലാൻഡ് പക്ഷി സങ്കേതം, അസൻ അസൻ ബാരേജ് വെറ്റ്ലാൻഡ്, ഥിൽമി ഥിൽ ഥിൽമി ഥിൽ ഥിൽമി ഥിൽ പക്ഷി സങ്കേതം. ഉത്തരാഖണ്ഡിലെ രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് അസൽ ബാരേജ് വെറ്റ്ലാൻഡ്, ഥിൽമി ഥിൽ. അടുത്തത് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലെ എല്ലാവർക്കും അറിയാവുന്നതാണ് ചിന്താമണിഗർ പക്ഷി സങ്കേതം, കുലിങ് പക്ഷി സങ്കേതം. ചിന്താമണിഗർ പക്ഷി സങ്കേതം, കുലിങ് പക്ഷി സങ്കേതം, ചിന്താമണിഗർ പക്ഷി സങ്കേതം, കുലിക് പക്ഷി സങ്കേതം. അടുത്തത് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങൾ ബഖീറ പക്ഷി സങ്കേതം, ബഖീറ പക്ഷി സങ്കേതം, നവാബ്ഗഞ്ച് പ്രിയദർശിനി പക്ഷി സങ്കേതം, നവാബ്ഗഞ്ച് പ്രിയദർശിനി പക്ഷി സങ്കേതം, പട്ന പക്ഷി സങ്കേതം, പട്ന പക്ഷി സങ്കേതം, സാമൻ പക്ഷി സങ്കേതം, സമസ്പൂർ പക്ഷി സങ്കേതം, Sandi wild life sanctuary, Sur Sarovar wild life sanctuary. ഇതെല്ലാം സായിൽ തുടങ്ങുന്നതാണ്. എല്ലാം ഓർത്ത് വയ്ക്കുക. ഉത്തർപ്രദേശിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ബഖീറ പക്ഷി സങ്കേതം, നവാബ്ഗഞ്ച് പ്രിയദർശിനി പക്ഷി സങ്കേതം, പാട്ന പക്ഷി സങ്കേതം, സാമൻ പക്ഷി സങ്കേതം, സമസ്പൂർ പക്ഷി സങ്കേതം, സാൻ സാൻഡി പക്ഷി സങ്കേതം, സൂർ സരോവർ പക്ഷി സങ്കേതം. അടുത്തത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ജയ്ക്വാഡി പക്ഷി സങ്കേതം, ജയ്ക്വാഡി പക്ഷി സങ്കേതം, ജവഹർലാൽ നെഹ്റു ബസ്റ്റാർഡ് സങ്കേതം, ജവഹർലാൽ നെഹ്റു ബസ്റ്റാർഡ് സങ്കേതം, കർണാല പക്ഷി സങ്കേതം, കർണാല പക്ഷി സങ്കേതം, മായാനി പക്ഷി സങ്കേതം, മായാനി പക്ഷി സങ്കേതം, Naigaon Mayur wild life sanctuary, Naigaon Mayur wild life sanctuary, Nandur Madhmeshwar പക്ഷി സങ്കേതം, നന്ദൂർ മധ്മേശ്വർ പക്ഷി സങ്കേതം. മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ജയ്ക്വാഡി പക്ഷി സങ്കേതം, ജവഹർലാൽ നെഹ്റു ബസ്റ്റാർഡ് സങ്കേതം, കർണാല പക്ഷി സങ്കേതം, മായാനി പക്ഷി സങ്കേതം, Naigaon Mayur wild life sanctuary, Nandur Madhmeshwar പക്ഷി സങ്കേതം. അടുത്തത് നാഗാലാൻഡ്. നാഗാലാൻഡിലെ പ്രധാനപ്പെട്ടമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു പക്ഷി സങ്കേതമാണ് ഖൊനോമ പ്രകൃതി സംരക്ഷണവും ട്രാഗോപാൻ സങ്കേതവും. ഖൊനോമോ പ്രകൃതി സംരക്ഷണവും ട്രാഗോപാൻ സങ്കേതവും ഒരെണ്ണമൊക്കെ ആയതുകൊണ്ട് ഓർത്ത് വെക്കാൻ എളുപ്പമുണ്ട്. ഒറീസയിലെ നളബാന പക്ഷി സങ്കേതം, ഒറീസയിലെ നളബാന പക്ഷി സങ്കേതം. പഞ്ചാബ് ഹരിക്കെ തടാക പക്ഷി സങ്കേതം, പഞ്ചാബിലെ ഹരിക്കെ തടാക പക്ഷി സങ്കേതം. അടുത്തത് കേരളം. കേരളത്തിലെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം. കേരളത്തിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ് ചൂലന്നൂർ മൈ മയിൽ സംരക്ഷണ കേന്ദ്രം, കടലുണ്ടി, കുമരകം, മംഗളവനം, തട്ടേക്കാട്, അരിപ്പ. അരിപ്പ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല, തൃശ്ശൂർ തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്ത ആദ്യത്തേത് ചൂലന്നൂർ പക്ഷി സങ്കേതം. ചൂലന്നൂർ പാലക്കാട് ജില്ലയിലാണ്. അവിടെ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്ന പക്ഷി മയിലാണ്. ഈ സങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പ്രാദേശികമായി മയിലാടും പാറ എന്നാണ് അറിയപ്പെടുന്നത്. പ്രശസ്ത ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ പക്ഷി സങ്കേതം സ്ഥാപിതമായത്. ഇന്ദുചൂഡൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തൂലികാ നാമമാണ്. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര് കെ കെ നീലകണ്ഠൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് കേരളത്തിലെ പക്ഷികൾ. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് കെ കെ നീലകണ്ഠനാണ്. കൂടാതെ ചൂലന്നൂർ പക്ഷി സങ്കേതം കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും അറിയപ്പെടുന്നുണ്ട്. കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പം നമുക്കൊന്നുകൂടെ നോക്കാം. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സംരക്ഷിക്കപ്പെടുന്ന പക്ഷി മയിലാണ്.
ഈ സങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പ്രാദേശികമായി മയിലാടുംപാറ എന്നാണ് അറിയപ്പെടുന്നത്. പ്രശസ്ത ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡന്റെ സ്മരണയ്ക്കായാണ് ഇത് സ്ഥാപിതമായത്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് കെ കെ നീലകണ്ഠൻ. കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനമെന്നും ഇതറിയപ്പെടുന്നുണ്ട്. അടുത്തത് കടലുണ്ടി പക്ഷി സങ്കേതം. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലും മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്ന് അറിയപ്പെടുന്നത് കടലുണ്ടി പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്നാണ്. അത് രണ്ടായിരത്തി ഏഴിലാണ്. ഒന്നുകൂടെ നോക്കാം. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലും മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലുമാണ് കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്നാണ്. കുമരകം പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിലാണ്. വേമ്പനാട് കായൽ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കടലിൽ നിന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, മിസ്റ്റേക്കാണ്. വേമ്പനാട് കായൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഇംഗ്ലീഷുകാരനായ ജോർജ് ആൽഫ്രഡ് ബേക്കർ ഒരു റബ്ബർ തോട്ടത്തിൽ പക്ഷിസങ്കേതമായി വികസിപ്പിച്ചെടുത്ത ഈ സങ്കേതം ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്നു. Baker's estate. അടുത്തത് മംഗളവനം. മംഗളവനം എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് point zero two seven four ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണിത്. ഇത് കേരള ഹൈക്കോടതി കെട്ടിടത്തിന് പിന്നിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയുടെ ശ്വാസകോശം എന്നും അറിയപ്പെടുന്നത് മംഗളവനമാണ്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണിത്. ഇവിടെ അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്നു. ഒന്നുകൂടെ നോക്കാം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ വിസ്തൃതി പോയിൻറ്റ് പൂജ്യം രണ്ട് ഏഴ് നാല് ചതുരശ്ര കിലോമീറ്ററാണ്. കേരള ഹൈക്കോടതി കെട്ടിടത്തിന് പിന്നിലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയുടെ പച്ച ശ്വാസകോശം എന്ന് അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം. അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം. അടുത്തത് തട്ടേക്കാട് പക്ഷി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ്. സലീം അലി പക്ഷി സങ്കേതം എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതവുമാണ്. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്. പക്ഷിപാതാളം. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലാണ്. കേരളത്തിന്റെ കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. അത് ആലപ്പുഴ ജില്ലയിലാണ്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ പന്ത്രണ്ട്. കണക്റ്റിംഗ് ഫാക്ട്സും കൂടെ ഇതിന്റെ അകത്ത് ആഡ് ചെയ്തതാണ്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ. കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്, ആലപ്പുഴ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ പന്ത്രണ്ട്.
സലീം അലി പക്ഷികളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് ഈ വീഡിയോയിൽ സലീം അലീനെ കുറിച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ നമ്മളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനും പ്രകൃതിശാസ്ത്രജ്ഞനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് നവംബർ പന്ത്രണ്ട് പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്. ബേർഡ്മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് സലീം അലിയാണ്. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. Salim Ali ornithology and natural history സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂർ. സലീം അലി ദേശീയോദ്യാനം ജമ്മു കാശ്മീർ. നമ്മൾ പിന്നെ കേരളത്തിലെ അറിയാം തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി. അപ്പോൾ ഇത്രയാണ് അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.